ആശയദാരിദ്ര്യം, പുതിയ ആശയങ്ങളില്ല. അതാണ് ഇപ്പോൾ തരിക്കൂടാരം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു പ്രതിസന്ധി. ആ പ്രതിസന്ധിക്ക് ഒരു പരിഹാരം കാണാതെ ഇപ്പോഴുള്ള ഈ ദയനീയമായ അവസ്ഥയിലും അധികം നാൾ തുടരാൻ കഴിയില്ല എന്നാണ് പുതിയ തരിത്തലവന്റെ വിലയിരുത്തൽ.
C P M ഈ രീതിയിൽ പോയാൽ ആ ദേശീയ തലത്തിൽ ശക്തിപ്പെടില്ല എന്ന് M A baby സമ്മതിക്കുന്നുണ്ട്.
വാർഡ് തലത്തിൽ രക്ഷപ്പെടുമെന്ന് ആദ്യം പരിശോധിച്ചിട്ട് വേണ്ടേ പുത്തൻ സെക്രട്ടറി ദേശീയ തലത്തിലോട്ട് വെച്ച് പിടിക്കാൻ. കയ്യിലിരിക്കുന്ന തത്വങ്ങൾ അത്രയും കാലഹരണപ്പെട്ടത്, വായിന്ന് വരുന്ന തുപ്പല് സിദ്ധാന്തങ്ങൾ അത്രയും കേൾക്കുന്നവരുടെ കയ്യും തലയും തരിപ്പിക്കുന്നത്. ആ വക മാലിന്യങ്ങൾ എടുക്കാനാണെങ്കിൽ ഹരിതകർമ്മ സേനക്കാർ പോലും അറയ്ക്കും. ജനങ്ങളോടുള്ള ഇടപെടലിനെ പറ്റിയും ജനങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണനയെ പറ്റിയും ഒന്നും പിന്നെ പറയുകയും വേണ്ട. അതുകൊണ്ട് ദേശീയ തലത്തിൽ ശക്തിപ്പെടുക എന്ന പൊള്ള വാചകം മിച്ചമുള്ള തരിക്കടുത്തായിട്ടൊരു കുഴി കുഴിച്ച് അതിലിട്ട് മൂടിയിട്ട് നേരെ ചൊവ്വെ എങ്ങനെ വർത്തമാനം പറയാം എന്ന അടിസ്ഥാനപരമായിട്ടുള്ള അത്യാവശ്യം ശരിയാക്കാൻ വല്ല മാർഗമുണ്ടോ എന്ന് നോക്ക്.
പാർട്ടി ആകെ അഴിച്ചു പണിയണം എന്നുള്ളൊരു നിർദ്ദേശമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്.
അഴിച്ചു മെനക്കെടേണ്ട കാര്യമില്ലല്ലോ, കാരണം ഓൾറെഡി എല്ലാം തരിപ്പണമായിട്ട് കിടക്കുക. പിന്നെ പണിയുന്ന കാര്യം, കയ്യിൽ നിലവിലിരിക്കുന്ന തുരുമ്പിച്ച ആയുധങ്ങൾ കൊണ്ട് ഒരു പണി ഇനി നടക്കില്ല എന്നുള്ള കാര്യം ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞല്ലോ. ജനങ്ങളുടെ കയ്യിൽ നിന്ന് എങ്ങനെ പണി വാങ്ങാതിരിക്കാം, അങ്ങനെ പണി വാങ്ങിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുക എന്നത് നിങ്ങൾക്കിപ്പോ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
യുവാക്കളുടെ മനസ്സിലെന്താണ് എന്നുള്ളത് അറിയാനും അവരോട് അവരിലേക്ക് എത്താനും പാർട്ടിക്കാവുന്നില്ല എന്ന് M A baby ഇതിൽ ചൂണ്ടിക്കാട്ടുന്നു.
അയ്യോ, യുവാക്കളുടെ കാര്യം മാത്രമല്ല, കേരളത്തിലെ ഓരോറ്റ മനുഷ്യരുടെയും മനസ്സിലുള്ളത് എന്താണെന്ന് നിങ്ങൾക്കറിയില്ലല്ലോ. നാടിന് എന്താണ് ആവശ്യമെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങളൊക്കെ കൊയ്ത്തിന്റെ തിരക്കിലല്ലേ. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മദ്യം നാടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ് എന്ന് തിരിച്ചറിഞ്ഞ് അതിനുള്ള ക്രമീകരണങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഏർപ്പെടുത്തി തന്നിട്ടുണ്ട് കേട്ടോ. ചെയ്ത കാര്യം ചെയ്തു എന്ന് പറയണമല്ലോ, ആ കാര്യത്തിൽ നന്ദിയുണ്ട്. അപ്പൊ നമുക്ക് യുവാക്കളുടെ കാര്യത്തിലേക്ക് തിരിച്ചു വരാം. ഒരുമാതിരിപ്പെട്ട യുവാക്കളെല്ലാം ജീവനും കൊണ്ട് ഇവിടുന്ന് ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. പിന്നെ ബാക്കി ഇവിടെ മിച്ചമുള്ളവരെ പല സെക്ഷനായിട്ട് തിരിക്കാം. തൊഴിലില്ലാത്ത ഒരു സെക്ഷൻ, സർക്കാർ തൊഴിലിനായി പരീക്ഷ എഴുതി കൈവെള്ളയിൽ കർപ്പൂരവും കത്തിച്ച് സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഒരു സെക്ഷൻ, തൊഴിലിടം കൊടുക്കുന്ന മാനസിക സമ്മർദ്ദം താങ്ങാൻ പറ്റാതെ ഇരുപത്തിരണ്ടാമത്തെയും ഇരുപത്തിമൂന്നാമത്തെയും വയസ്സിൽ ജീവനൊടുക്കുന്ന ഒരു സെക്ഷൻ, ലഹരി കൊടുത്തും സ്വയം കുത്തിക്കേറ്റിയും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സെക്ഷൻ എന്ന് വേണ്ട, ഇവിടുത്തെ യുവാക്കൾ അങ്ങനെ പല തട്ടുകളിലായിട്ട് ഇവിടെ നട്ടം തിരിയുകയാണ്. നമ്മളെല്ലാവരും ഇത് കണ്ണു തുറന്ന് കാണുന്നുണ്ടെങ്കിലും മനസ്സിലാക്കുന്നുണ്ടെങ്കിലും ഇവർക്ക് മാത്രം ഇതൊന്നും പിടികിട്ടുന്നില്ല എന്താണ് യുവാക്കളുടെ ആവശ്യമെന്ന്. പുത്തൻ സെക്രട്ടറി ഇനിയിപ്പോ ഒരു കാര്യം ചെയ്യുക, കേരളത്തിലെ യുവാക്കളുടെ ആവശ്യങ്ങളെ പറ്റി പഠിക്കാൻ ഒരു കമ്മീഷനെ അങ്ങ് നിയോഗിക്കുക. ഒരു പത്തോ ഇരുപതോ വർഷം എടുത്ത് യുവാക്കൾക്ക് എന്താണ് വേണ്ടതെന്ന് അവർ കണ്ടുപിടിക്കട്ടെ, സമയമുണ്ടല്ലോ.
നൂതന ആശയങ്ങളുടെ ഒരു കുറവുണ്ട്, ഒരു ഇമാജിനേഷൻ്റെ കുറവുണ്ട് എന്ന് M A baby സമ്മതിക്കുന്നുണ്ട്.
അയ്യോ, അയ്യോ, അങ്ങനെ പറയല്ലേ. ഇമാജിനേഷന് മാത്രമാണ് നിങ്ങൾക്ക് കുറവില്ലാത്തത്. അല്ലെങ്കിൽ ഇമാജിനേഷൻ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞാലും തെറ്റില്ല. എന്തൊക്കെ ഇമാജിനേഷനുകളായിരുന്നു. അവസാനം ഇമേജും പോയി, വേഷവും പോയി, മോഷനും പോയി, വിഷം മാത്രം ബാക്കി. അത് നാട്ടുകാർ മൊത്തത്തിൽ തിരിച്ചറിഞ്ഞും പോയി. അതുകൊണ്ട് ഈ അധര വ്യായാമത്തിന് മെനക്കെടുന്ന സമയത്ത് പോയി രണ്ട് വാഴ വെക്ക് പുത്തൻ സെക്രട്ടറി. കൊലയെങ്കിലും വെട്ടാം. വെട്ട് പിന്നെ ഇഷ്ടപ്പെട്ട പരിപാടിയാണല്ലോ. കൊലയെ അല്ല അല്ല കൊല വെട്ട്. ഓ എന്റെ ദൈവമേ, ഇത് മുഴുവൻ കയ്യിൽ നിന്ന് പോയല്ലോ. പറഞ്ഞിട്ട് അങ്ങോട്ടൊന്നും ശരിയാകുന്നില്ല. ഞാൻ പോണ്.